Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോബി മഞ്ചൂരിയാണ്. അതും പ്രത്യേക സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ മോൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയുമാണ് അത്. കൂടുതൽ കുട്ടികൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറയുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് യൂസ് ചെയ്ത് തന്നെ ഗോബി മഞ്ചൂരി ഉണ്ടാക്കി കൊടുക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ടൊരു പാത്രം എടുത്തിട്ട് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചു. ഞാനിങ്ങനെ ചെയ്യുന്നത് എൻ്റെ അടുത്ത് പൊടി ഉപ്പ് ഇല്ലാത്തതുകൊണ്ടാണ്, കല്ലുപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് ഒരു അര സ്പൂണിൻ്റെ അത്ര കായം പൊടി ഇട്ട് കൊടുത്തു. ഇടി കായമാണെങ്കിൽ ഇപ്പം തന്നെ അതതിൽ കലക്കി ഇട്ടാൽ മതി. പിന്നെ ഒരു ഗ്ലാസ് കടലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കാ ഗ്ലാസ് കോൺ ഫ്ലോറാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കാ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാനുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഒരു സ്പൂൺ എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ നമുക്ക് നല്ല കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തത്. മറ്റേ ചില്ലി ആണെങ്കിലും യൂസ് ചെയ്യാം. ഇനി മഞ്ഞൾപ്പൊടിയാണ്, ഞാനൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് സ്പൂണ് കൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം പൊടി നന്നായി മിക്സ് ചെയ്യുന്നത് വരെ ചെയ്യണം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് എടുത്തു. ഇങ്ങനെയാ ബാറ്റർ ഉണ്ടായാൽ മതി. ഇനി ഇത് ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച ഗോബിയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴുകി എടുത്തതാണ്. ഉപ്പ് ഇട്ട് വെള്ളം ചൂടാക്കി അതിലിട്ട് കഴുകി വെള്ളം ആറാൻ വെച്ചിട്ടുണ്ടായത്. ഇനി അതിനെ ഇങ്ങനെ ഇതുപോലെ ചേർത്തുകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മളെ കയ്യിൽ എത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഫുള്ള് ഇട്ടിട്ട് എന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതുപോലെ.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഫ്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ എണ്ണ തിളക്കുന്ന എണ്ണയിലേക്കാണ് ഇത് പോലെ പെറുക്കി ഇട്ട് കൊടുക്കുന്നത്. എല്ലാം അതിൽ എത്ര പിടിക്കുന്നോ അത്രയും നമുക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഫ്ലെയിം കുറയ്ക്കണം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ കുക്കാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് ഇതുപോലെ കോരിയെടുത്ത് വേറെ പാത്രത്തിലേക്ക് ഇടാം. ഇതേപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കണം. ഇപ്പം കംപ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിക്കിടുന്ന പുളി ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പുളി വെള്ളം ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ പുളി വെള്ളം നന്നായി ഇങ്ങനെ പിഴിഞ്ഞ് എടുക്കുക. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് കോർൺ ഫ്ലോർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതേപോലെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും ഇതിൻ്റെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. പൊടി ഉപ്പാണെങ്കിൽ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ കല്ലുപ്പ് എടുക്കുന്നത് കൊണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഉപ്പ് കലങ്ങി കിട്ടാനാണ്. എന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2-3 സ്പൂണിൻ്റെ അത്ര ഓയിലെടുത്തിട്ടുണ്ട്. ഈ ഓയിൽ ചൂടായ ശേഷം അതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ചതച്ച് ചേർത്താലും പ്രശ്നമില്ല. ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. പിന്നെ ചേർക്കുന്നത് ഒരു സവാളയാണ്. ഞാൻ 2 സവാള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്ന് ഒറ്റ ഒരു സവാളയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആവുന്ന പോലെ ആക്കിയ ശേഷം ബാക്കിയുള്ള സവാളയും ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇവിടെ 2 സവാളയാണ് ടോട്ടൽ എടുത്തിട്ടുള്ളത്. 2 സവാളയും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത് ഇട്ട സവാള ചെറുതായിട്ട് വെന്ത് കിട്ടിയാൽ മതി. അതിനാണ് കുറച്ച് ലേറ്റായിട്ട് ഇട്ടത്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ് ഫുള്ള് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇതുപോലെ അതിൻ്റെ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് എണ്ണയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഈ സമയത്ത് തീ കുറച്ചിട്ട് വേണം വെക്കാൻ. പിന്നെ നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത കോൺഫ്ലോറും പുളിയും വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കെച്ചപ്പാണ്, ടൊമാറ്റോ കെച്ചപ്പ്. ഇപ്പോൾ ടൊമാറ്റോത്തിന് വില കൂടിയതുകൊണ്ട് ഞാൻ കെച്ചപ്പാണ് യൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ടൊമാറ്റോ ചൂടുവെള്ളത്തിലിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് മിക്സിയിലടിച്ചിട്ടാണ് ചേർക്കൽ. അപ്പം ഈ പ്രാവശ്യം ടൊമാറ്റോ സ്കിപ്പ് ചെയ്തു, പകരം കെച്ചപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കെച്ചപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിന് ഈ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സവാള ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ പച്ചമുളക് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എൻ്റെ മക്കൾക്ക് പച്ചമുളക് ഇടുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടവുമാണ്. അപ്പോൾ ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മല്ലി ഇലയാണ്. അപ്പോൾ മല്ലിയില ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു.
ഇനി ഒന്ന് അടച്ചു വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പം നമുക്ക് നമ്മുടെ ഗോബി മഞ്ചൂരി നാടൻ സ്റ്റൈലിൽ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതേപോലെ നിങ്ങളെ ഒപ്പീനിയന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇഷ്ടമാവുന്ന ഈ ഗോബി മഞ്ചൂരി നിങ്ങൾക്കും നിങ്ങളെ കുട്ടികളും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.